കണ്ണൂരിൽ പേവിഷബാധയേറ്റ കുട്ടി ചികിത്സയിലിരിക്കെ മരിച്ചു. തമിഴ്നാട് സ്വദേശികളുടെ മകനായ അഞ്ചു വയസ്സുകാരൻ ഹരിത്താണ് മരിച്ചത്. രണ്ടാഴ്ചയായി പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു.
തമിഴ്നാട് സേലം സ്വദേശികളുടെ മകനാണ് ഹരിത്ത്. കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് പയ്യാമ്പലത്തെ വാടക ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ചാണ് കുട്ടിയെ തെരുവുനായ കടിച്ചത്. വലത് കണ്ണിനും ഇടത് കാലിനുമാണ് കടിയേറ്റത്. തുടർന്ന് കുട്ടിയെ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് വാക്സിൻ എടുത്തിരുന്നു. പിന്നീട് ആരോഗ്യനില വഷളായതിനാൽ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി പരിയാരത്ത് ചികിത്സയിലായിരുന്നു ഹരിത്ത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഞ്ചു വയസ്സുകാരൻ ജീവൻ നിലനിർത്തിക്കൊണ്ടിരുന്നത്. അതിനിടെയാണ് ഇന്ന് മരണം സ്ഥിരീകരിക്കുന്നത്. മുഖത്ത് കടിയേറ്റതിനാൽ പെട്ടെന്ന് തന്നെ വിഷബാധ കുഞ്ഞിന്റെ തലച്ചോറിനെ ബാധിച്ചതാണ് ആരോഗ്യനില ഗുരുതരമാകാനും മരണപ്പെടാനും കാരണമായതെന്നാണ് വിവരം. ജനം, കണ്ണൂർ.